നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. സുവർണ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി തപസ്യ കലാസാഹിത്യവേദി ശ്രീ ത്യാഗരാജ ആരാധനയും നെയ്യാർ ആരതിയും സംഘടിപ്പിച്ചു. തപസ്യ കലാസാഹിത്യവേദി നെയ്യാറ്റിൻകര യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കൃഷ്ണപുരം ഗ്രാമത്തിൽ സംഘടിപ്പിച്ച ശ്രീ ത്യാഗരാജ ആരാധനയും നെയ്യാർ ആരതിയും പ്രമുഖ സംഗീതജ്ഞനും സംഗീത സംവിധായകനുമായ ശരത് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളൊക്കെ എന്തിനാ വന്നത്? നിങ്ങൾ നാല് പേര് കൈതട്ടും, അത് കേട്ട് സന്തോഷിച്ച് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങാന്ന് വിചാരിച്ചത്. അപ്പൊ അത് ചെയ്യുക, ഇത്രയും മതി, ഇത്രയും പേര് മതി. പക്ഷെ എല്ലാവരും കൂടെ ഒന്ന് കൈതട്ടി എന്ത് സന്തോഷമാണ്, ഒന്ന് കൈതട്ടി കാണിച്ചേ. ആ, അത് ഇപ്പൊ കുറേ സന്തോഷം. കാര്യം ത്യാഗരാജസ്വാമി എന്ന് പറഞ്ഞാൽ അത് നമ്മൾ അദ്ദേഹത്തിന്റെ പേര് പറയാൻ പോലും എനിക്കൊന്നും യോഗ്യതയില്ല. പിന്നെ അദ്ദേഹമൊക്കെ എന്താ പറയണ്ട, ഒരു എന്തൊക്കെ ട്യൂൺ നമ്മൾ ചെയ്താലും ഇവരൊക്കെ ഈ ലെജൻസ്, ഈ ത്രിമൂർത്തികൾ ചെയ്ത ട്യൂണിന്റെയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഒക്കെ തന്നെ ആയിരിക്കും. അല്ല പുതിയതായിട്ടൊന്നും നമ്മളൊന്നും ഉണ്ടാക്കുന്നില്ല. അതൊക്കെ എത്ര വർഷങ്ങൾക്ക് മുമ്പ്. അപ്പൊ അങ്ങനെ ഒരു മഹത് സംരംഭത്തിന് എന്നെ വിളിച്ച അരുണും എന്റെ ഒരു എന്താ പറയുക സ്നേഹവും ഒക്കെ ഞാൻ അറിയിക്കുകയാണ് അരുണെ.
തപസ്യ നെയ്യാറ്റിൻകര യൂണിറ്റ് പ്രസിഡന്റും സംഗീതജ്ഞനുമായ അരുൺ GSന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ സാമൂഹ്യ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കർ ലോഗോ പ്രകാശനം ചെയ്തു. സംസ്കാര ഭാരതി ദക്ഷിണ ക്ഷേത്രീയ പ്രമുഖ് തിരൂർ രവീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഇതിനേക്കാളും വിളിക്കാം. അപ്പൊ എന്താ പറയുക, ഒരു ഔപചാരികമായ ഉദ്ഘാടനം ഞാൻ നിങ്ങളുടെയൊക്കെ അനുവാദത്തോടു കൂടി ചെയ്തതായി അറിയിച്ചു കൊള്ളുന്നു. Thank you so much.
ഇവിടെ രണ്ട് ചടങ്ങുകളാണ് പ്രധാനമായിട്ടും നടക്കുന്നത്. ഒന്ന് ത്യാഗരാജ ആരാധനയാണ്, മറ്റൊന്ന് നെയ്യാർ ആരതിയാണ്. ആരാധന എന്ന് പറയുമ്പോൾ സനാതനധർമ്മത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആചാരനിഷ്ഠയാണ്. അതും ഒരു ഗുരുവിനെ ആരാധിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് പ്രത്യേകമായിട്ടുള്ള ഒരു മേന്മയുണ്ട്, സവിശേഷതയുണ്ട്. പല വേരിയൻസ് ഉണ്ടെങ്കിലും പണ്ട് മുതലേ കേട്ടിട്ടുള്ള വിദ്യ എങ്ങനെയാണ് ഒരാൾ ആർജിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ടുള്ള മൂന്നാല് വരികളുണ്ട്. ആചാര്യേണ പാദമാദത്തെ പാദം ശിഷ്യ സ്വമേധയാ പാദം സബ്രഹ്മചാരിഭ്യ പാദം കാലക്രമേണ ച എന്ന് പറയും. പൂർണ്ണത അഥവാ ഒന്നിലേക്ക് എത്തണമെങ്കിൽ അതിന്റെ കാൽഭാഗം ഗുരുവിൽ നിന്നും കാൽഭാഗം സ്വയവും കാൽഭാഗം സതീർത്ഥ്യരായിട്ടുള്ള ആൾക്കാരിൽ നിന്നും കാൽഭാഗം കാലക്രമേണയും നമ്മൾ ആർജിക്കുന്നുവെന്നാണ്. അങ്ങനെ പൂർണ്ണത നേടിയിട്ടുള്ള എല്ലാ ആൾക്കാരുടെയും അറിവ് തുടങ്ങുന്നത് ആചാര്യനിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഗുരുവിനെ ദൈവമായി തന്നെ സങ്കല്പിച്ച് ആ ഗുരുവിനുള്ള വന്ദനം, ഗുരുവിനുള്ള പൂജ എന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരത്തിന്റെ കൂടി ഭാഗമാണ്. നമ്മുടെ സംസ്കാരത്തിന്റെ, സനാതനധർമ്മത്തിന്റെ ഏറ്റവും റൂട്ടഡ് ആയിട്ടുള്ള, എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു പ്രാക്ടീസാണ്.
അതേപോലെ തന്നെയാണ് പ്രകൃതിയോടുള്ള വന്ദനം. നെയ്യാർ ആരതി എന്ന് പറയുമ്പോൾ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രകൃതി വിഭവത്തിനെ നമ്മൾ ദേവതയായി കണ്ടുകൊണ്ട്, അമ്മയായി കണ്ടുകൊണ്ട് നമ്മൾ ആരാധിക്കുകയാണ്. വീണ്ടും അത് ആചാരമാണ്. പക്ഷേ നമ്മളിവിടെ കാണുന്നത് പ്രകൃതിയെ നമ്മുടെ ഗുരുവായിട്ട്, ദൈവമായിട്ടാണ്. ആ രീതിയിലത്തേക്കുള്ള ഒരു സങ്കല്പത്തിന്റെ പ്രാധാന്യവും സനാതന ധർമ്മത്തിലുള്ളതുപോലെ മറ്റാരെങ്കിലും തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. നമ്മൾ ചവിട്ടി നിൽക്കുന്ന മണ്ണ് നമ്മുടെ ദൈവിക ഭാവത്തിലാണ് നമ്മൾ കാണുക. പ്രകൃതിയെ നമ്മൾ അങ്ങനെയാണ് കാണുക. പ്രകൃതിയിലുള്ള ഓരോ മൂലമായിട്ടുള്ള എന്തിനേയും നമ്മൾ അങ്ങനെയാണ് കാണുക. അത് മണ്ണായിക്കോട്ടെ, ജലമായിക്കോട്ടെ, പാറയായിക്കോട്ടെ, മലയായിക്കോട്ടെ, വനമായിക്കോട്ടെ, അതിലെ ഒരു മരമായിക്കോട്ടെ, അതിനെല്ലാം തന്നെ ദൈവികമായിട്ടുള്ള ഭാവമാണ്. ആ ഭാവം അതിലേക്ക് സന്നിവേശിപ്പിച്ചിരിക്കുന്നതിന്റെ കാരണം തന്നെ മനുഷ്യനും പ്രകൃതിയും പരസ്പര പൂരകങ്ങളാണ് എന്നുള്ള ഒരു വണ്ണസിന്റെ കോൺസെപ്റ്റാണ്. മനുഷ്യന് നിലനിൽക്കാൻ പ്രകൃതി ആവശ്യമാണ്. പ്രകൃതിക്ക് നിലനിൽക്കാൻ മനുഷ്യനെ ആവശ്യമുണ്ടോ എന്ന കാര്യത്തിൽ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ആൾക്കാർക്കുണ്ടാവാം. പക്ഷെ നമ്മൾ ഇന്ന് ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പ്രകൃതിയെ ചൂഷണം ചെയ്തുകൊണ്ട്, അതിന്റെ ലിമിറ്റുകളെ ഭേദിച്ചുകൊണ്ട് മനുഷ്യൻ ജീവിക്കാനായിട്ട് പ്രകൃതിയെ അത്രമേൽ നശിപ്പിക്കുമ്പോൾ അന്താരാഷ്ട്ര സംഘടനകൾ ഉൾപ്പെടെ, UN ഉൾപ്പെടെ നമ്മളോട് ആവശ്യപ്പെടുന്നത് ലിവ് റെസ്പോൺസിബിളി എന്നാണ്. ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ജീവിക്കാനാണ് ആഹ്വാനം ചെയ്യുന്നത്. ആ കാര്യം എത്രയോ കാലം മുമ്പേ, മനുഷ്യൻ പ്രകൃതിയെ ഇത്രമേൽ ചൂഷണം ചെയ്യാതിരുന്ന ഒരു കാലം മുതൽ തന്നെ നമ്മളോട് ആ രീതിയിലത്തേക്കുള്ള ഒരു ആരാധനാഭാവം പ്രകൃതിയോട് ഉണ്ടാകണം എന്നാവശ്യപ്പെട്ടിരുന്ന നമ്മുടെ ഗുരുക്കന്മാരെയാണ് നമ്മൾ ഓർക്കേണ്ടത്. അതുകൊണ്ടാണ് നമുക്ക് പുഴകളെ, നമ്മുടെ നദികളെ, നമ്മുടെ ചെറിയ അരുവികളെ, സാഗരത്തെ ഒക്കെ വന്ദിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇത് കേവലം ഒരാചാരമായിട്ടുള്ള ഒരു കാര്യം എന്നതിനപ്പുറത്തേക്ക് അതിൽ ഫിലോസഫി ഉണ്ട്, അതിൽ സയൻസ് ഉണ്ട്, അതിൽ ഇക്കോളജി ഉണ്ട്, എൻവയൺമെന്റൽ സയൻസ് ഉണ്ട്, അങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ അതിലുണ്ട് എന്ന് മനസ്സിലാക്കുക. ആ രീതിയിലത്തേക്ക് പ്രകൃതിയും മനുഷ്യനും എല്ലാം ചേർന്ന് ആ ഒരു വണ്ണസിലേക്ക് പോകുന്നതിന് വേണ്ടി കൂടി ഇത് ഒരു മികച്ച തുടക്കമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കെ ആൻസലൻ MLA, പ്രമുഖ സംഗീതജ്ഞയും തപസ്യ കലാസാഹിത്യവേദി ജില്ലാ അധ്യക്ഷയുമായ ഭാവന രാധാകൃഷ്ണൻ, മുഖർശംഖ് കലാകാരൻ നെയ്യാറ്റിൻകര കൃഷ്ണൻ തുടങ്ങിയവർ ആശംസകൾ നേർന്നു.
രീതിയിൽ അതുപോലെ തന്നെ കൂടുതൽ സൗഹാർദ്ദപരമായിട്ട് പോകുന്നതിന് കരുത്ത് പകരുന്നതാണ്. സംഗീതത്തിന് വിവിധ കൈവഴികളുണ്ട്. എന്റെ ഗുരു ശ്രീ ത്യാഗരാജ സ്വാമികളെയാണ് ഇവിടെ നമ്മൾ ഗുരുസ്മരണയോടുകൂടി ഇന്ന് സ്മരിക്കുന്നത്. തീർച്ചയായും അത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പുതിയ തലമുറയെ പഠിപ്പിക്കുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്.
ഒരു കാലത്ത് ലോകത്തിന് മുഴുവൻ ഗുരുസ്ഥാനം അലങ്കരിച്ചിരുന്ന, അന്ധകാരത്തിലാണ്ട് കിടന്ന ലോക ജനതയെ വെളിച്ചത്തുരുത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തിയ സംസ്കാരമാണ് ഭാരതീയ സംസ്കാരം. അങ്ങനെയുള്ള ഭാരതീയ സംസ്കൃതിയെ സംബന്ധിച്ചിടത്തോളം അതിപുരാതന കാലം മുതൽക്കേ, പൗരാണിക കാലം മുതൽക്കേ ഈ ധർമ്മത്തിനെതിരെ, ഈ സംസ്കാരത്തിനെതിരെ, ഇവിടുത്തെ പവിത്രമായ സങ്കല്പങ്ങൾക്കും സങ്കേതങ്ങൾക്കുമെതിരെ പലതരത്തിലുള്ള പ്രതിബന്ധങ്ങളും പ്രതിസന്ധികളും വന്നിട്ടുണ്ട്.
വളരെ ധന്യമായിട്ടുള്ള രണ്ട് മുഹൂർത്തങ്ങളുള്ളൊരു ദിവസമാണ്. ത്യാഗരാജ സ്വാമിയെ അനുസ്മരിക്കുന്നു. അതുപോലെ തന്നെ നദിയെ സംരക്ഷിക്കുക അല്ലെങ്കിൽ നദിയെ പൂജിക്കുക, ആരാധിക്കുക എന്നുള്ള ഒരു ആചാരം കൂടി ഇവിടെ നടക്കുകയാണ്.
തുടർന്ന് പഞ്ചരത്ന കീർത്തന ആലാപനവും നെയ്യാർ ആരതിയും സംഘടിപ്പിച്ചു.